ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് ഗസ്റ്റും കാര്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ ചെറിയ കട്ടിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലെങ്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിറ്റേന്ന് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ 2 ദിവസത്തെ വീഡിയോസാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഓല് വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടോ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഒന്നാമത് അസുഖം കാരണമൊക്കെ ആയി, പിന്നെ ഓരോ തിരക്ക്, അങ്ങനെ ഒരുപാട് എന്താ പറയുക, കുറച്ച് നീണ്ടുപോയി നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പെൻഡിങ്ങിൽ കിടക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ കുറേ പറഞ്ഞിങ്ങനെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് കൊടുക്കട്ടോ.
അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചൊന്ന് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ നമ്മളെ വീട്ടിൽ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ ശനിയാഴ്ച ഉണ്ട് വന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ തന്നെ ക്ലിപ്പ് ഇടുമ്പോൾ ചെറിയൊരു വീഡിയോ ആയിപ്പോയി വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പിറ്റേന്ന് ചെറിയ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് കുറച്ച് ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട് അപ്പോൾ വീഡിയോ എടുക്കാനും ഇടാനൊന്നൊരു ഇതില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അസുഖവും പിന്നെ മോൾക്ക് സ്കൂളിൽ പരിപാടി അങ്ങനെയൊക്കെ കൂടായിട്ട് തിരക്കേനു. പിന്നെ ഞാനങ്ങനെ ഡെയിലി ആദ്യമൊക്കെ ഈ വീഡിയോസ് ഇടെങ്കിലും ഇപ്പോൾ കുറച്ച് സമയമില്ലാത്തതുകൊണ്ടും പിന്നെ ആവാത്തതുകൊണ്ടൊക്കെ ഞാനിപ്പോൾ ആഴ്ചയിലൊരു തവണ ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലേക്കുള്ള കുറച്ച് ബേബിക്കുള്ള വെള്ള തുണികളൊക്കെ കട്ട് ചെയ്യാന്നുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റൽ ബാഗൊന്നും ഞാൻ ആക്കി വെച്ചിട്ടൊന്നുമില്ല, കുറച്ചുകൂടെ ടൈമുണ്ടല്ലോ പതിയെ പതിയെ ആക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ വെച്ചാട്ടോ. ഇൻഷാ അള്ളാ ഇപ്പം കുറച്ചുകൂടി ടൈമുണ്ടല്ലോ. അപ്പോൾ ടൈം എന്ന് വെച്ചാൽ ഇനി ഒരു 1 മന്ത് കൂടിയൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ ഇപ്പം എനിക്ക് 9 മന്ത് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലോ കേട്ടോ. പിന്നെ അപ്പം ഞാൻ കുറച്ച് തുണികളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കുറച്ചെണ്ണം കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വക്കൊക്കെ പോക്കണം, പിന്നെ സ്റ്റിച്ച് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെക്കാന്നേ ഉള്ളൂ, സ്റ്റിച്ച് ചെയ്യലൊക്കെ ഞാൻ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ കസിൻസൊക്കെ വീട്ടിൽ വന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓലിങ്ങനെ വെറുതെ വന്നതാണ് കേട്ടോ, ഇങ്ങനെ അപ്പമൊക്കെ ചുട്ടും കണ്ടിട്ട് 9 മാസത്തിലിങ്ങനെ അങ്ങനെ വന്നിക്കാണ്. അപ്പം കുറേ ആൾക്കൊക്കെ എൻ്റെ ഓരോ ലൈഫ് സ്റ്റോറിയൊക്കെ ചില ആൾക്കാർക്കൊക്കെ അറിയാം, ചില ആൾക്കൊന്നും അറിയില്ല. ഇൻഷാ അള്ളാ ഞാൻ പറയുന്നുണ്ട്. അപ്പം എല്ലാ നാട്ടിലും എനിക്ക് തോന്നുന്നു 9 മന്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒക്കെ അങ്ങനെ വയറ് കാണൽ ചടങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ.
Hi guys. ഞാൻ നോക്കിയാല. നോക്കില്ല.
Hi guys, ഇത് എനിക്ക് കിട്ടിയ മിസ് എനിക്ക് തന്നത് ഗൈസ്. നിന്റെ മുഖം കാണുന്നില്ല കേട്ടോ. കൊറേ ഉണ്ട് കേട്ടോ, കൊറേ ഉണ്ട്, കൊറേ ചിച്ചിക്കുണ്ട്. ഞാൻ ചിച്ചിക്ക് എല്ലാവർക്കും കാഴ്ച.
അപ്പൊ വീഡിയോ ഒക്കെ കൊളായോ? കാണുന്നുണ്ടാവില്ലല്ലേ?
പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു 11 മണിയൊക്കെ ആയപ്പം അപ്പോൾ തലേന്ന് കുറച്ച് മന്തി ആയിന്, അത് കുറച്ചുണ്ടായിരുന്നു, ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്താ അതിൻ്റെ ഇടയ്ക്ക് ഓരോ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. വെറുതെ ഇവിടെ ഇരിക്കുന്നൊന്നുമില്ല. പിന്നെ ഒന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ഇങ്ങോട്ട് കുട്ടികളെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഓലെ പുറകെ തന്നെ നടക്കണം, കുളിപ്പിക്കാനും അങ്ങനെ ഓരോ പണികളുണ്ടാവും കേട്ടോ. അങ്ങനെ ഓലെ തീറ്റയും കൂടിയും കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നിലം തുടയ്ക്കാൻ പോയി. റോഡ് വെക്കാന്ന് പറഞ്ഞിട്ട് ഭയങ്കര പൊടിയാണ് കേട്ടോ. എന്ത് പൊടിയാണെന്നാ, ചെയറിലും അതേപോലെ നിലത്തൊക്കെ ഭയങ്കര പൊടിയാണ്. എത്ര തുടച്ചാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പൊടി നിറയും. ഡെയിലി ശരിക്ക് ഞാനിവിടെ കിച്ചണും അതേപോലെ സിറ്റ് ഔട്ടും ഞാനെന്നും തുടയ്ക്കലുണ്ട് കേട്ടോ. അല്ലാത്തതൊക്കെ പിന്നെ ഒന്നരാടം വെച്ചിട്ടാണ് തുടയ്ക്കൽ. അപ്പോൾ ആവുമ്പോലെ ആവുമ്പോലെ ഒക്കെ ഓരോ പണികളിങ്ങനെ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നിന്നപ്പോഴാണ് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പായ, ഇത് രണ്ട് ടൈപ്പ് ഉണ്ടായിന് കേട്ടോ. വേറൊന്നുണ്ടായിന്, ഒരു നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന റെഡ് കളറുള്ളൊരു ഇതില്ലേ, അത് ഭയങ്കര മധുരമായിരുന്നു. പക്ഷേ ഇത് ഇത്ര മധുരം പോരട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് വേഗം കുളിക്കാൻ പോയി. പിന്നെ പിറ്റേന്ന് നമ്മളെ വീട്ടിൽ വന്ന വിശേഷങ്ങളാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവർ പെട്ടെന്നായി വന്നിട്ടുണ്ടായിന്, പറഞ്ഞൊന്നുമില്ലേനു. ഒരു വൈകുന്നേരം ഒരു 4-4:30 ആയപ്പോഴാണ് എത്തി. അങ്ങനെ വന്ന പാടെ തന്നെ ഞാൻ പപ്പായ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതൊക്കെ ജ്യൂസ് അടിച്ച് കൊടുത്ത്. അതിന് ശേഷം പിന്നെ വന്ന പാടെ കുറേ സംസാരിക്കാനുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാൻ. അപ്പം അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് കുറച്ചായി. ഇപ്പം ഞാൻ ഈ ഒരു ടൈം ആയതുകൊണ്ട് ഇപ്പോൾ എവിടേക്കും അങ്ങനെ പോയില്ല. പിന്നെ ഓൽക്കായാലും ഓരോ തിരക്കുണ്ടാവുമല്ലോ, ഇപ്പം കുട്ടികളൊക്കെ ആയി സ്കൂളായി, അങ്ങനെ ഓരോ ചുറ്റുപാടായതുകൊണ്ട് ഇപ്പം അങ്ങനെ അങ്ങനെ കൂടലൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിലാണ് വല്ലപ്പോഴും ഇങ്ങനെ കൂടലുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഉമ്മക്ക് കുറേ സംസാരിക്കാനുണ്ടാവും. അതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുന്ന പണിയാണ് കേട്ടോ. കുറേ നേരം അങ്ങനെ ടൈം പോയി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മൂത്തമ്മൻ്റെ മരുമോൻ, അതായത് മൂത്തമ്മൻ്റെ മോളെ മാപ്പിളോലും വന്നീനു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന് അങ്ങനെ പിന്നെ ഓൽക്ക് ജ്യൂസൊക്കെ കലക്കി കൊടുത്ത് പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യമൊക്കെ എടുത്ത് പിന്നെ കുറേ സംസാരിച്ചിരുന്ന്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേഗം തന്നെ ഞാൻ കിച്ചണിൽ കയറി. അങ്ങനെ ഇത് ഫുഡ് ഉണ്ടാക്കണമൊക്കെ പകുതി ആയിട്ടുണ്ട് കേട്ടോ, എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറൊക്കെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയാണ് കേട്ടോ, സാധനം ഉള്ളത് വെച്ചിട്ട്. പിന്നെ ഓല് കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസാണ്, ആ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, പിന്നെ ഹലുവ, അങ്ങനത്തെ കുറച്ച് മധുരം ഉള്ള ഐറ്റംസ് ഇട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ എടുത്ത് പോയി ഒന്ന് കഴിച്ചതാണ്. ഉണ്ണിയപ്പം ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതി. അങ്ങനെ ഞാൻ ഒരു മൂന്നെണ്ണം എടുത്ത് കഴിച്ചു അതിൻ്റെ ഇടയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓൽക്കുള്ള ഭക്ഷണമൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് അതൊക്കെ ആക്കി വേഗം തന്നെ ഓൽക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുത്ത് അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും വന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ എല്ലാവരും എന്താ പറയുക ഭയങ്കര റാഹത്തായിട്ടോ കുറേ നേരം ചിരിച്ച് സംസാരിച്ച് മനസ്സൊക്കെ ഒന്ന് എന്താ ഫ്രഷായിന്ന് വേണം പറയാം. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഓലങ്ങ് പോവുകയും ചെയ്തിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.